ഇതിനെല്ലാം ഉപരിയായി ഓരോ ദിവസവും അന്താരാഷ്ട്ര വ്യാപാരത്തിലുള്ള രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ബന്ധങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സിറ്റുവേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധങ്ങളും മറ്റു പ്രശ്നങ്ങളുമായി ചില രാജ്യങ്ങൾക്ക് ചില പ്രോഡക്റ്റുകൾ അയക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇന്ത്യയിൽ ഒരുപാട് ചിക്കൻ ഉണ്ടാകുന്നുണ്ട്. ചിക്കൻ നമ്മൾ, കോഴി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ചിക്കൻ പല രാജ്യങ്ങളിലും, നമ്മുടെ രാജ്യത്ത് തന്നെ വലിയൊരു വിപണി ഉണ്ട്. ചിക്കന് ആവശ്യത്തിൽ കൂടുതലുള്ള വിപണി നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ട്. പക്ഷേ ദുബായ് പോലെയുള്ള ഒരു മാർക്കറ്റിൽ ഇന്ത്യൻ ചിക്കന് വലിയ വലിയ മതിപ്പില്ലായിരുന്നു. ഇന്ത്യൻ ചിക്കൻ വലുതായിട്ട് ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു വ്യവസ്ഥ ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് ബ്രസീലും ദുബൈയുമായിട്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ബ്രസീലിലെ ചില കമ്പനികളൊക്കെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രസീലിൽ നിന്നും സാധനം വരാത്ത ഒരവസ്ഥയിൽ ഇന്ത്യൻ വിപണിയിൽ നിന്നും ഒരുപാട് ചിക്കൻ ദുബൈയിലോട്ട് പോകുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഈ തരത്തിൽ ഈ മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ഈ പറയുന്നത് പോലെയുള്ള അവസരങ്ങൾ മാറി മറിഞ്ഞു വരികയും ലോക വിപണിയിൽ ഇന്ത്യക്ക് പ്രധാന ഒരു പ്ലെയറായി മാറാനുള്ള അവസരം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും. ഇതിനെ നമുക്ക് എങ്ങനെ വളരെ ഫലവത്തായി ഉപയോഗിക്കാൻ കഴിയും, ഇന്ത്യയുടെ പ്രത്യേകതകളെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഒരു കയറ്റുമതിക്കാരൻ എന്ന നിലയിൽ നമ്മുടെ വിജയം, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഓവറോൾ സക്സസ്.